തീരദേശ മേഖലയോട് സംസ്ഥാന സർക്കാർ കാണിക്കുന്ന അവഗണന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന് Ernamkulam ത്തെ UDF സ്ഥാനാർത്ഥിയും സിറ്റിംഗ് എം പിയുമായ ഹൈബി ഈഡൻ. സർക്കാരിന്റെ അശ്രദ്ധ മൂലം തീരദേശ ജനത ദുരിതമനുഭവിക്കുകയാണെന്നും ഹൈബി ഈഡൻ ആരോപിച്ചു. അതേസമയം തീരദേശ ജനതയുടെ ദുരിതത്തിന് പരിഹാരം കാണാൻ പരിശ്രമിക്കുന്നത് ഇടതുപക്ഷ സർക്കാരാണെന്ന് LDF സ്ഥാനാർത്ഥി കെ ജെ ഷൈൻ പ്രതികരിച്ചു.
തീരദേശം ഗൗരവമായ പരിഗണന അർഹിക്കുന്ന മണ്ഡലമാണ് Ernamkulam. വൈപ്പിൻ, ചെല്ലാനം, കണ്ണമാലി തുടങ്ങിയ തീരമേഖലകളിൽ നിരവധി പ്രതിസന്ധികൾ നിലനിൽക്കുന്നുണ്ട്. ചെല്ലാനത്ത് ടെട്രാപോഡ് രക്ഷയായെങ്കിൽ കണ്ണമാലിക്കാർ ഇന്നും കടലേറ്റ ഭീഷണിയിലാണ്. സംസ്ഥാന സർക്കാർ തീരദേശത്തോട് കാണിക്കുന്ന അവഗണന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന് UDF സ്ഥാനാർത്ഥിയും സിറ്റിംഗ് എം പിയുമായ ഹൈബി ഈഡൻ.
തീരദേശ സമൂഹം അനുഭവിക്കുന്ന പ്രശ്നങ്ങളോട് ലാഘവ ബുദ്ധിയോടുകൂടിയാണ് ഈ സർക്കാർ നോക്കിക്കണ്ടിട്ടുള്ളത്. ജനങ്ങൾ വളരെ ശക്തമായി ഇതിനെതിരെ പ്രതികരിക്കും.
അതേസമയം തീരദേശവാസികളുടെ ജീവന് സംരക്ഷണമൊരുക്കാൻ പ്രയത്നിക്കുന്നത് ഇടത് സർക്കാരാണെന്ന് Ernamkulam മണ്ഡലം LDF സ്ഥാനാർത്ഥി കെ ജെ ഷൈൻ.
കടൽ കയറ്റം ഉണ്ടാകുന്ന സമയത്ത് അവരുടെ വീടും അവർക്കുള്ള വീട്ടു സാധനങ്ങളും ഒക്കെ നശിച്ചു പോകുന്ന അവസ്ഥയും ആ ആപത്തിനെ കൃത്യമായി അഡ്രസ്സ് ചെയ്യാൻ ഈ ഗവൺമെന്റിന് കഴിഞ്ഞു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് കഴിഞ്ഞിട്ടുണ്ട്. ഏതാണ്ട് നാനൂറ് കോടിയോളം രൂപ ഇപ്പം തന്നെ ചെലവഴിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
കടലേറ്റ ഭീഷണി അടക്കമുള്ള തീരദേശ മേഖലയിലെ പ്രധാന പ്രതിസന്ധികൾക്ക് ഇനിയും ശാശ്വത പരിഹാരം കാണാൻ കഴിഞ്ഞിട്ടില്ല. വിഭാഗത്തിന് വലിയ മേൽക്കൈയുള്ള തീരദേശ മേഖലയിലെ വിഷയങ്ങൾ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന് തീർച്ച. Reporter Ali Akbar Shah, in reporter, Kochi.